ഹേ ഗൈസ്, അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുതിയ അറൈവൽ അനിമേഷൻസും കുറച്ച് ഇമോട്ടും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് നോക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് പിന്നെ കമൻറ്റിൽ അറിയിക്കുകയും ചെയ്യാം. പിന്നെ ഓരോരുത്തർ എന്തൊക്കെ ഇനി നെക്സ്റ്റ് ഇവൻറ്റുകൾ എന്തൊക്കെ അറിയേണ്ടതെന്നുള്ള കാര്യം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും ചെയ്യണം. ഞാൻ ഇമോട്ടുകൾ ഏതൊക്കെയാണെന്നൊക്കെ നോക്കാം. ഫസ്റ്റത്തെ ഇമോട്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പുതിയ വരുന്ന പാരപ്പലിൻ്റെ ഇമോട്ടാണ് ഇത്. പിന്നെ രണ്ടാമത് നിൽക്കുന്ന ഇമോട്ടാണ്. പിന്നെ ഒരു ഇട്ടുകൊണ്ട് നിൽക്കുന്ന ഒരു ഇമോട്ട് തന്നെയാണ്. രണ്ടാൾക്കാർക്ക് ഈ ഇമോട്ട് ഇട്ടുകൊണ്ട് തന്നെ നിൽക്കാം. അപ്പോൾ ഇതും കിടിലം പോലത്തെ ഒരു ഇമോട്ട് തന്നെയാണ്. പിന്നെ ഒരു ബൈക്കിൻ്റെ ഇമോട്ടാണ്. ഇതും അത്യാവശ്യത്തിന് കിടിലം ഇമോട്ട് തന്നെയാണ്. ഇത് ഇട്ടുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ പോവുകയും ചെയ്യാം. ഇതും കിടിലം പോലത്തെ ഇമോട്ടും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ നാലാമത്തെ ഇമോട്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതും ഇട്ടുകൊണ്ടിരിക്കുന്ന ഇമോട്ട് തന്നെയാണ്. ഒരു തോണിയിൽ നിന്നാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തൊയ്യുന്ന ഇമോട്ട്. ഇതും കിടിലം പോലത്തെ ഒരു ഇമോട്ട് തന്നെയാണ്. പിന്നെ അഞ്ചാമത്തെ ഇമോട്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയ കുതിര പോലത്തെ ചെറിയ സാധനം. അതിന്മേൽ ഇതേപോലെ തന്നെ നമുക്കിങ്ങനെ ഇട്ടുകൊണ്ട് പോവാം. ഈ ഇമോട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ഇമോട്ട് താനെ നിൽക്കത്തില്ല, ഇട്ടുകൊണ്ട് തന്നെ. അതും കിടിലം പോലത്തെ ഇമോട്ട്. ആറാമത്തെ ഇമോട്ടും ഇതേപോലെ തന്നെ കിടിലം പോലത്തെ അത്യാവശ്യം കൊള്ളാവുന്ന ഇമോട്ടാണ്. പിന്നെ ഏഴാമത്തെ ഇമോട്ടാണ്, ഒന്നും കൂടിയും കൊള്ളാം കേട്ടോ, എയറിലിങ്ങനെ കുത്തിരിക്കുന്നത്. പിന്നെ എട്ടാമത്തെ ഇമോട്ട്, ഇതും അത്യാവശ്യം കൊള്ളാം, കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല. ഇതും അത്യാവശ്യം കൊള്ളുന്ന സാധനം തന്നെയാണ്. പിന്നെയാണ് ഒമ്പതാമത്തെ ഒരു ബീരങ്കിൻ്റെ ഇമോട്ട്. ഇത് കിടിലം പോലത്തെ ഇമോട്ട് തന്നെ കേട്ടോ. ഇത് അത്യാവശ്യം അടിപൊളി തന്നെയാണ്. പിന്നെയാണ് പത്താമത്തത്. ഇതൊക്കെ വന്ന സീനാവില്ലേ ഗൈസ്. പിന്നെ 11-ാമത്തെ ഇമോട്ടാണ് ഗൈസ്. ഇതും ഒന്നും കൂടി വെറൈറ്റി സാധനം അല്ല ഗൈസ്, ഇതൊന്നൊരു വെറൈറ്റി അല്ലേ? പിന്നെ അല്ല പറയണ്ട, ഇതൊന്നൊരു വെറൈറ്റിയാണ്. പിന്നെയാണ് വേറെ ഒന്ന് സർക്കസ്, നമ്മളെ സൈക്കിൾ ചവിട്ടുന്ന സാധനമല്ലേ, അതന്നെ സംഭവം. സീൻ തന്നെയാണ്, അങ്ങോട്ടൊന്നും മാറ്റമൊന്നുമില്ല. പിന്നെയാണ് ഇത് സ്കേവിങ്. ഇതാണ് ഗൈസ് നമ്മൾ പുതിയത് ന്യൂ ആയിട്ട് വരാൻ പോകുന്ന പുതിയ സ്കേവിങ്. ഇത് എത്ര പേർക്ക് ഇഷ്ടപ്പെട്ടെന്നുള്ള കാര്യം എല്ലാവരും കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അപ്പോൾ പിന്നെയാണ് ഒരു ഇമോട്ടുണ്ട്, ജസ്റ്റ് ഒരു നോർമൽ ഇമോട്ട് തന്നെ, കുഴപ്പമില്ലാത്ത കാര്യം, ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ് തോന്നുന്നത് ഗൈസ്. ഒരു പൂ കൊടുക്കുന്ന ഇമോട്ട്, ഇതും കിടിലം പോലത്തെ, ഇത് വരുമ്പോൾ എന്തായാലും ഞാൻ എടുക്കുന്നതാണ്. പിന്നെയാണ് പിന്നെയുള്ള ഇമോട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതും വേറെ അറിവിനുള്ള ഇമോട്ടാണ് ഇത്. ഇതും ഒന്നും കൂടി കിടുക്കാഴ്ചയായിട്ടുണ്ട്. ഇതും വരുമ്പോൾ എടുക്കണമെന്നുണ്ട്, ഡയമണ്ട് ഉണ്ടെങ്കിൽ നമ്മൾ എന്തായാലും എടുക്കും. പിന്നുള്ളതാണ് ഒരു ഫിസ്റ്റ്. നമ്മളെ അതിലേക്ക് വരാൻ പോകുന്നത്, ഗെയിമിലേക്ക് വരാൻ പോകുന്നത് ന്യൂ ഫിസ്റ്റാണ്. ഇതും കിടിലം പോലത്തെ ഒരു സാധനം തന്നെയാണ്. പിന്നെയുള്ള ഇമോട്ട് എന്ന് വെച്ചാൽ നമ്മൾ പാർക്കിലൊക്കെ കാണാറില്ലേ കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആടി കളിക്കുന്നത്, അതേ മാർക്കിലെ കിടിലം പോലത്തെ ഗൈസ്. ഇത് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് എടുക്കണ്ടേ, ഇത് എടുക്കണം, ഇത് പൊളിയാണ്. പിന്നെ ഗൈസ് പിന്നുള്ള ഇമോട്ട് ഇതാണ്. ഇത് കൊള്ളൊക്കെ ചെയ്യാൻ കുഴപ്പം കാര്യങ്ങളൊക്കെ ഒന്നുമില്ല. ഇത് ഒന്നുകൂടി കൊള്ളൊക്കെ ചെയ്യും കേട്ടോ. ഇതും വരുമ്പം എടുക്കണില്ല. പിന്നെയാണ് ഗൈസ് ഇത് വേറെ അറിവിനൽ ഇമോട്ടാണ്. ഇതെങ്ങനെയുണ്ട് ഗൈസ്? ഇതാണ് എനിക്ക് വന്നതിൽ ഏറ്റവും വലിയ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ. ഇനി വേറെ ഇവൻ്റ് കാര്യങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കും.